അസ്സലാമു അലൈക്കും. ഞാൻ വോയിസിൽ വരാണ്ട നമ്മളെ ഹമീദ് ഫൈസിയുടെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗം കേട്ടു. അതായത് പി എം എ സലാമിന് സെക്രട്ടറി ആയത് എങ്ങനെയാണ്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ പിമ്പലാണ് എന്നുള്ള രീതിയിലുള്ള പ്രസംഗം. ഇതിൽ ഇദ്ദേഹം ലീഗിൻ്റെ എന്താ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ഒക്കെയാണെന്ന് പറയേണ്ടത്. ഒരു സാധാരണ പ്രവർത്തകൻ്റെ അറിവ് ഒരു ലീഗിനെ കുറിച്ച് ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് വ്യക്തമാണ് വർത്തമാനത്തിൽ തന്നെ. കാരണം പി എം എ സലാം സെക്രട്ടറി ആയ കാരണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് തിരൂരങ്ങാടിക്കാർക്കറിയാം. രാഷ്ട്രീയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ട് വല്ല കാര്യങ്ങളും അറിയുന്ന ഒരു ഏറ്റവും ചെറിയ ഒരു ലീഗ് പ്രവർത്തകനക്ക് പോലും ആ വിഷയം അറിയും. എന്താണ് കാരണം, എന്തുകൊണ്ടാണ് പി എം എ സലാമിനെ സെക്രട്ടറി ആക്കിയത്, സെക്രട്ടറി ആയതെന്നൊക്കെ. തിരൂരങ്ങാടിക്കാരോട് വന്ന് ചോദിച്ചാൽ ഷജറകളുണ്ടെങ്കിൽ അവരോടും ചോദിച്ചാൽ അറിയില്ലേ ഹമീദ് മുല്യർ ഞങ്ങൾക്ക്. പച്ചക്കളവ് എന്നിട്ട് സ്റ്റേജ് കെട്ടി വിളിച്ചു പറയണോ? എന്തിനും ഏതിനും ജമാഅത്തെ ഇസ്ലാമി, നമ്മൾ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആളല്ല, പക്ഷേ കളവ് പറയുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് കളവ് പറയുന്നതിന് ഒരു ഉളുപ്പില്ല എന്നുള്ളത് വ്യക്തമാണ്. മുമ്പ് പിന്നെ വളാഞ്ചേരിയിൽ വെച്ചുകൊണ്ട് പച്ച കളവ് പറഞ്ഞു, എന്നിട്ട് പിന്നെ കിടന്നിട്ട് ഇങ്ങനെ മോങ്ങിക്കണമെന്നാണ് കേട്ടത്. ഇതേപോലുള്ള പരിപാടികളുമായിട്ട് എന്തിനാണ് ഞാനിങ്ങനെ ആലോചിച്ചാണ് ഈ റഹ്മത്തുള്ള കാസ്മി പറഞ്ഞ വർത്താനം, ഇവിടെ തലികെട്ടന്മാരെ പോത്തിൻ്റെ ബുദ്ധി പോലും ഇല്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ വർത്താനം. അതെനിക്ക് ആരെക്കുറിച്ചാണ് ഇപ്പൊ ഇങ്ങനെ തോന്നുക, സംശയം തോന്നിപ്പോയി. മനസ്സിലായില്ലേ ഈ തലികെട്ടന്മാരാന്ന് പറഞ്ഞതേ? ഇതൊക്കെ ആരെ വിഡ്ഢികളാക്കാൻ നിങ്ങൾ ഈ ഈ നാടകങ്ങളൊക്കെ. പിന്നെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്തീയ സഹോദരന്മാരുടെ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വിളിച്ച പരിപാടിയിൽ കേക്ക് മുറിച്ചുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ പ്രസംഗം, നിങ്ങളെ പ്രസംഗം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാനമാനം കിട്ടിയാൽ അത് വലക്ക തള്ളിയിട്ട് കണ്ട് കെടുത്തുന്ന ആളങ്ങൾ. കാരണം നിങ്ങൾ മുമ്പ് ബാപ്പുസ്ഥാൻ്റെ അടുത്ത് കൊടുത്ത കത്തുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസ ബോർഡിൽ ഉപ്പാക്ക് എന്താണ് ഷവറിലോ സ്ഥാനം കിട്ടിയതോടുകൂടി ആ പ്രശ്നം കഴിഞ്ഞ്. ഇതാണ് നിങ്ങളെ ദീനും സുന്നത്തെ മാറ്റവും. എന്നിട്ട് നിങ്ങളാണ് ഞങ്ങളെടുത്ത് കണ്ട് നെളിഞ്ഞു കണ്ട് വർത്താനം പറയാൻ വരുന്നത്. മുമ്പ് ഇസ ഉണ്ടാക്കിയ സമയത്ത് ഇസക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തണം. ആ ഫണ്ടിന് വേണ്ടിയിട്ട് പിന്നെ ഇദ്ദേഹം കൊടുത്തൊരു ഫോർമുല ഉണ്ടായിരുന്നു, കരട് രേഖ. ഈ കരട് രേഖ പറയണത് എന്താ വെച്ചാൽ ഏഴ് ആളുകളെ സമസ്തയുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകൾ ഏഴ് ആളുകൾ. ഈ ഏഴ് ആളുകൾ ഓരോരോ സംഖ്യ എടുക്കുക. അതായത് ഒരു ലക്ഷം, ഒരു മസലൻ ഒരു ലക്ഷം, അപ്പോൾ ഏഴ് ആളുകൾക്ക് ഏഴ് ലക്ഷം. പിന്നെ ബാക്കി എത്ര സംഖ്യ വന്നാലും പത്ത് റുപ്യ വേറെ പതിനഞ്ച് റുപ്യ മൊത്തം ചിലവ് വന്നാലും ഇരുപത് രൂപ ചിലവ് വന്നാലും, അതായത് ഇരുപത് ലക്ഷം ചിലവ് വന്നാലും എത്ര ആയാലും ബാക്കി സംഘടന പിരി സംഘടന അടുത്ത് പിരിപ്പി പിരി പിരിപ്പിക്കുക, സംഘടനാ സംവിധാനത്തിൽ നിന്ന് പിരിപ്പിക്കുക. എന്നിട്ടോ ഓരി വെക്കുമ്പോൾ ഈ ഏ ഒരു ലക്ഷം മുടക്കിയ എന്നെ ഏഴ് ആളുകൾക്കും ഒരു, അതായത് ഈ ഒരു ലക്ഷം മുടക്കിയ ഒരാൾക്കും ഒരേ സംഖ്യ ലാഭം. ഈ സംഘടന എടുത്ത് പിരിപ്പിച്ച പത്ത് ലക്ഷമാണെങ്കിൽ പോലും ആ പത്ത് ലക്ഷത്തിനും ഈ ഒരു ലക്ഷത്തിൻ്റെ മൂല്യം കണക്കാക്കിയിട്ട് ലാഭം വാരി വെക്കണമെന്ന് പറഞ്ഞ നിങ്ങളാണ്, കരട് പ്രമേയം അവതരിപ്പിച്ച നിങ്ങളാണ്. എന്നിട്ട് ഇദ്ദേഹത്തിനെതിരിൽ പറഞ്ഞപ്പോൾ ആ പറഞ്ഞ ആളുകൾ, ആ ആളെന്നോട് പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് അതിൽ ചോദ്യം ചെയ്തു ആ സംവിധാനത്തിൽ, ഇത് ശരിയല്ല എന്ന്. എന്നിട്ട് മഹാന്മാരായ ഹൈദർ അലി ശിഹാബ്, ഉമർ അലി ശിഹാബ് തങ്ങളുള്ള കാലത്താണെന്ന് തോന്നുന്നു നിർത്തിവെപ്പിച്ചതാണത്, ആ പരിപാടി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇബലെ സുന്നത്തിമാത്തും ദീനൊക്കെ കിട്ടും പാട് എങ്ങനെയെങ്കിലും വലിച്ചു വരാൻ പറ്റുമെന്നുള്ള ചിന്ത. ആള് ജീവിച്ചിരിക്കുന്നുണ്ടെന്നോ വ്യക്തമായി എന്നോട് ആ വ്യക്തി പറഞ്ഞാണ്. കാരണം ഹമീദ് ഫൈസി ചെയ്ത പരിപാടി ആ അന്ന് ആ കാലത്തിൽ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ഇബലക്ക് സുന്നത്ത് ജമാഅത്ത്. എന്നിട്ട് നിങ്ങളാണ് ഞങ്ങളുടെ ഇടയിൽ വന്നിട്ട് സുന്നത്ത് ജമാഅത്തും ദീനും ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കുന്നത്. ഞങ്ങൾക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് പറഞ്ഞതിൽ എം ടി ഉസ്താദിൻ്റെയും പണ്ഡിതന്മാരുടെയൊക്കെ ഫത്വകൾ, പണ്ഡിതന്മാരുടെയൊക്കെ പിന്നെ പ്രഖ്യാപനങ്ങളും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കാട്ടി ഒരു വലിയ ആളാണ് നിങ്ങളും തോന്നുന്നില്ല ഞങ്ങൾക്ക്. മനസ്സിലായില്ലേ? പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം നിങ്ങളെ പ്രശ്നം എടുക്കാൻ പോകണമെന്നുള്ളത്. കസാലപ്പോൾ എവിടെയെങ്കിലും കുറച്ചുകൂടി മേലക്കുള്ള കിട്ടിയാൽ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഒലക്ക കൗത്തിയിടുന്നു ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകളെ ഞാൻ ഉള്ളിൽ കയറ്റിക്കൊണ്ടായാൽ അന്ന് ആ ആ സംവിധാനത്തിൽ നിന്ന് പുറത്തു പോകണം നല്ലത്. അതിനി സമസ്തല്ല എന്താണെങ്കിലും ശരി, നിങ്ങളെ പോലുള്ളവർക്ക് ഇനി ഒരു ഇടം കിട്ടിയാൽ അവിടെ നിങ്ങൾ ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെ ആക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നി മുമ്പ് തന്നെ നിങ്ങളെ വിദ്യാഭ്യാസ ബോർഡ് എടുത്തതിന് ഏറ്റവും വലിയ തെറ്റാണ് എന്നാണ് ഞാൻ ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. അത് മഹാന്മാർക്ക് എന്തോ തെറ്റ് പറ്റിപ്പോയി തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് തന്നെ പടി അടച്ച് നിങ്ങൾ ആ വഴിക്കടുപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ട് നടക്കുക, പച്ച കളവും പറഞ്ഞിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്. പി എം എസ് സലാമും മുജാഹിദാണ് അങ്ങനെ വല്ലതും പറഞ്ഞോളി, അതിനൊന്നും കുഴപ്പമില്ല. കളവെന്തിനാ നിങ്ങൾ സാധാരണക്കാരെ ജനങ്ങളുടെ ഇടയിലേക്ക് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കണത്? പടച്ചോന് പേടിയില്ലേ നിങ്ങൾക്കൊന്നും? നിങ്ങൾ ദീന് എന്ത് ദീനാണ് നിങ്ങളൊക്കെ കൊണ്ടെടുക്കണത്? അള്ളാനെ പേടിച്ചോളി. പടപ്പുകളുടെ കളവ് പറഞ്ഞിട്ട് രക്ഷപ്പെടാ. ഒരു കണ്ണ് മൂക്കിൽ പഞ്ഞിണ്ട് വെച്ചാലേ വരാനുള്ളത് വേറെയാണ്. അത് മനസ്സിലാക്കിക്കോളി നിങ്ങൾ. ഞങ്ങളിതൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞത്. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഈ ജാതി കുരുട്ട് ബുദ്ധിയും പച്ചക്കളവ് പ്രചരിപ്പിക്കലും കണ്ട് സഹി കെട്ടത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ദീനിൻ്റെ പേരും പറഞ്ഞിട്ട്, സമസ്തൻ്റെ പേരും പറഞ്ഞിട്ട്, സുന്നത്ത് ജമാഅത്തിൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങളൊക്കെ ഒലക്കൻ്റെ മൂട്ടിലെ ആൾക്കാരാണ് നിങ്ങളൊക്കെ. മറ്റേ ഇയാൾ പറഞ്ഞ പോലെ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ പറ്റരുത് കൂടുതൽ.